ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരം പട്ടം SUT ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു. മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട്.
ECGയിലും നേരിയ വ്യതിയാനം ഉണ്ടാകുന്നുണ്ട്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ICUവിലാണ് VS ഉള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ രാഷ്ട്രീയ രംഗത്തുള്ള നിരവധി ആളുകൾ ആശുപത്രിയിലെത്തി VSന്റെ കുടുംബാംഗങ്ങളുമായും ഡോക്ടേഴ്സുമായും ആശയവിനിമയം നടത്തിയിരുന്നു.
സലിം മാലിക്കാണ് ചേരുന്നത് വിവരങ്ങളുമായി. സലിം, അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് ഇപ്പോൾ ഏറ്റവും പുതുതായി നമുക്ക് ലഭിക്കുന്ന വിവരം എന്താണ്?
ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് സമാനമായി തന്നെ തുടരുന്നു എന്നുള്ളതാണ്. അതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ ഈ ആരോഗ്യ വിദഗ്ധരുടെ ഒരു സന്നാഹം തന്നെ VSന്റെ ആരോഗ്യനില നിരീക്ഷിക്കാനായി ആശുപത്രിയിൽ SUTയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. മരുന്നുകളോട് അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട് എന്നുള്ളതൊരു ശുഭസൂചനയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസത്തേതിന് സമാനമായ ആരോഗ്യസ്ഥിതി തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. അതിനിടയിൽ ഇടയ്ക്കിടെ ECGയിൽ നേരിയ വ്യതിയാനം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. കാർഡിയോളജി, ന്യൂറോളജി, നെഫ്രോളജി തുടങ്ങിയ വിവിധ വിഭാഗങ്ങളിലെ വിദഗ്ധരായ ഡോക്ടർമാരാണ് ഇപ്പോൾ VSന്റെ ആരോഗ്യനില സസൂക്ഷ്മം നിരീക്ഷിച്ചു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മെഡിക്കൽ ബോർഡ് യോഗം ചേർന്ന് ആരോഗ്യനില വിലയിരുത്തിയിരുന്നു. ഇപ്പോൾ നിലവിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടി ICUവിൽ തുടരുകയാണ് VS. നിരവധി പ്രധാനപ്പെട്ട നേതാക്കൾ, അത് പല പാർട്ടികളിൽ നിന്നായുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊക്കെയും കഴിഞ്ഞ ദിവസങ്ങളിലായി ആശുപത്രിയിൽ സന്ദർശിക്കുകയും ഡോക്ടർമാരുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ചയോടുകൂടിയാണ് ഹൃദയാഘാതത്തെ തുടർന്ന് VS അച്യുതാനന്ദനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. റിജിത്ത്.
ശരി, VS അച്യുതാനന്ദന്റെ ആരോഗ്യനിലയിൽ മാറ്റമില്ല. നേരിയ പുരോഗതി നേരത്തെ രേഖപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ഈ ആശുപത്രിയിലേക്ക് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടിട്ടുള്ള നേതാക്കളൊക്കെ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ VSന്റെ കുടുംബാംഗങ്ങളെ കാണാനെത്തിയിരുന്നു. ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു എന്നുള്ളതാണ് SUT ആശുപത്രിയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം.